ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ബോട്ടിക്കറി ഉണ്ടാക്കാൻ പോവാണേ. അതിനകത്ത് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാനൊരു അര കിലോ പോട്ടിയുടെ ഉണ്ടാക്കാൻ പോകുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഐറ്റംസ് എടുക്കണുള്ളേ. ഒരു 5 സ്പൂണ് തേങ്ങ, ഒരു തണ്ട് കറിവേപ്പില, ഒരു അര സ്പൂൺ കുരുമുളക്, അര സ്പൂൺ പെരുംജീരകം. ഇതെല്ലാം കൂടെ ആദ്യം നമുക്കൊന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുക്കാൻ എടുക്കുന്ന ഏത് കറിക്കാണേലും വറുത്തരച്ച് നമ്മൾ എന്ത് കറി വെക്കാലും അതിന് നമ്മൾ തേങ്ങ വറുക്കൂലേ. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ തേങ്ങ തിരുമ്മി അതേപോലെ തന്നെ ഇട്ട് വറുക്കാതെ, ഞാനിപ്പോൾ ചെയ്തത് ആദ്യം തേങ്ങ മാത്രം മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്യും. അതെന്തിനാണെന്ന് വെച്ചാൽ എല്ലാം ഒരേപോലെ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് വറുത്തെടുക്കുമ്പോൾ എല്ലാം ഒരേ പരുവത്തിൽ വറുത്ത് കിട്ടും. ഇല്ല നമ്മൾ തേങ്ങ തിരുമ്മി അതേപോലെ തന്നെ ഇട്ട് വറുക്കുകയാണെന്നുണ്ടെങ്കിൽ പലതും പല സൈസായിരിക്കുമല്ലോ. അപ്പോൾ ചിലത് മൊരിഞ്ഞിട്ടുണ്ടായിരിക്കും, ചിലത് മൊരിയാതെ അങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കും. പിന്നെ ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഒരേ പാകത്തിന് നമുക്ക് മൊരിഞ്ഞ് കിട്ടും. ഇനി ഞാൻ എന്താ ഇതിലേക്കൊരു 2-3 പീസ് ചെറിയ ഉള്ളി അതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്നുകൂടെ നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങ നല്ലപോലെ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ 1.5 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ ഗരം മസാല ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. മൺചട്ടി ആയതുകൊണ്ട് തന്നെ വേഗം പൊടികൾ മൊരിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് വേഗം തന്നെ ഇറക്കാം. ഇത്രയും മതി. നമ്മുടെ ഈ ചട്ടി ഞാനങ്ങ് മാറ്റുവാണേ. വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ തന്നെ നമുക്ക് വറുത്ത മസാല വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി തണുക്കാനായിട്ട് വെക്കാം. ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതാ ഒരു സവോള, ഒരു 10 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാവേ. നമ്മുടെ സവോള നല്ലപോലെ വഴന്നു വന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരുന്ന മസാല അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ സവോളയും ഉള്ളി നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1 സ്പൂൺ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാവേ. ആ ഒന്ന് പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ പോട്ടി കുക്കറിലിട്ട് വേവിച്ച് കേട്ടോ. ഒരു നല്ല വേവുള്ളതാണല്ലോ, ഇത് കണ്ടോ, കുക്കറിലിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അര കിലോ ഉള്ളൂ. ഇതാദ്യം നമ്മൾ പിന്നെ വിനാഗിരിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നല്ലപോലെ കഴുകിയിട്ട് പിന്നെ കുക്കറിലിട്ട് ആദ്യം 2 പ്രാവശ്യം തിളപ്പിച്ച് വെള്ളം ഊറ്റിക്കളഞ്ഞു. അതിൻ്റെ നെയ്യ് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. ഭയങ്കര നെയ്യുള്ള സാധനമാണല്ലോ ഈ പോട്ടി. അപ്പോൾ 2 പ്രാവശ്യം വെറുതെ പിന്നെ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് ആ വെള്ളം അങ്ങ് ഊറ്റിക്കളഞ്ഞു. അതിനുശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് വേവിച്ചതാണത്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്.
ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന തേങ്ങയും മുളക് പൊടിയും എല്ലാം കൂടെ ഞാൻ അരച്ചെടുത്തിട്ട് വന്നത്. ആ ഒരു മിക്സിയുടെ ജാറ് കഴുകി ഒരു അരക്കപ്പ് വെള്ളം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പിന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ബോട്ടി നമ്മൾ ഉപ്പിട്ടാണ് ഓൾറെഡി വേവിച്ച്. നമുക്ക് അരപ്പിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബോട്ടി ചേർത്ത് കൊടുക്കാം. ബോട്ടിക്കകത്ത് പച്ചക്കായ ഇടുന്നത് ഇഷ്ടം ഉള്ളവർക്കാണെങ്കിൽ അത് വേവിക്കുന്ന സമയത്ത് അതും കൂടെ ഇട്ടിട്ട് നമുക്കൊരു വിസിലും കൂടെ കേൾപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കുമേ. അല്ലെങ്കിൽ പച്ചക്കായോ പിന്നെ നമ്മുടെ കൂർക്ക അതാണെങ്കിലും ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ബോട്ടി മാത്രമാണ് എടുത്തിട്ടുള്ളത്, വേറെ ഒന്നും ഇട്ടിട്ടില്ലേ. ഇനി നമ്മൾക്ക് ഇത് ഈ അരപ്പിലിരുന്ന് വറ്റിച്ചെടുക്കണം നല്ലപോലെ. ഞാൻ മൂടി വെക്കുന്നില്ല, ഇങ്ങനെ തന്നെ ഇരുന്ന് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കൊടുത്ത് വരട്ടി വരട്ടി എടുക്കുക. അങ്ങനെ നമ്മുടെ ബോട്ടിക്കറി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇപ്പോൾ കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ഗ്രേവി വേണം. ഈ ഗ്രേവിയിലെടുക്കാം. ഞങ്ങളിപ്പോൾ ചോറിൻ്റെ കൂടത്തേനാണ്, അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് വരട്ടിയിട്ടാണ് എടുക്കണത്. കുറച്ചും കൂടെ ഒന്ന് വറ്റിയിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. അങ്ങനെ ദാ നമ്മുടെ ബോട്ടിക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല കപ്പപ്പുഴുക്കിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് ബോട്ടിക്കറി. അപ്പോൾ ദാ നമ്മുടെ ബോട്ടിക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.